ഡോക്ടർ, ഈ എ എം ആർ റെസിസ്റ്റൻസിന്റെ ക്ലാസ് എടുക്കാൻ പോകുന്നത് എന്തുവാ?
ആ ഞാൻ ഈ നേരത്തേക്ക് എടുക്കാൻ പോകുന്ന എ എം ആർ റെസിസ്റ്റൻസ് എന്ന് പറയുന്ന ഒരു അവയർനെസ് പ്രോഗ്രാം ഇപ്പോൾ പതിനെട്ട് മുതൽ ഇരുപത്തിനാല് വരെ സർക്കാർ അടിസ്ഥാനത്തിലും ഒക്കെ ചെയ്യുന്നുണ്ട്.
ഉം.
എന്ന് വെച്ചാൽ anti microbial resistance awareness programme എന്നാണ് അതിന്റെ പേര്. അത് മറ്റൊന്നുമില്ല, പേടിക്കാനുള്ളതൊന്നുമല്ല. നമ്മളിപ്പം ആവശ്യങ്ങൾക്കും അനാവശ്യങ്ങൾക്കും ഒക്കെ ഒരുപാട് ഈ ആൻറ്റിബയോട്ടിക്സ് കഴിക്കുന്നവരാണ്. അപ്പം എന്ത് കാര്യമുണ്ടെങ്കിലും ആൾക്കാർ ഓടിച്ചെന്ന് പലരും പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ, ഇപ്പോൾ പക്ഷേ കർശനമായ നിയമമുണ്ട്, ആൻറ്റിബയോട്ടിക്സ് നമുക്ക് പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ കൊടുത്തുകൂടാന്നുള്ളത്. അപ്പോൾ പലരും ചെന്ന് മെഡിക്കൽ ഷോപ്സിൽ നിന്നൊക്കെ ഒരാൾക്ക് കുറിച്ച മരുന്നുകൾ പോയി മറ്റവരും വാങ്ങിയൊക്കെ കഴിക്കും. പലപ്പോഴും അങ്ങനെയൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പം അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റോങ് പ്രാക്ടീസാണ്. ഇതുമൂലം ഉണ്ടാകുന്ന എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മൾട്ടിപ്പിളായിട്ട് ഈ ഇത്തരത്തിൽ ആൻറ്റിബയോട്ടിക്സ് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ബോഡിയിൽ ഇതിനും പ്രതിരോധശേഷിയുള്ള അണുക്കൾ രൂപപ്പെടും. അപ്പോൾ നമുക്ക് പിന്നെ അതിലും പൊട്ടൻസിയുള്ള ആൻറ്റിബയോട്ടിക്സ് പിന്നെ ഒരു അസുഖം വരുമ്പോൾ നമ്മൾ ചിലപ്പം കഴിക്കേണ്ടുന്നതായിട്ട് വരും. അതായത് ഒരു റെസിസ്റ്റൻസ് ഫോം ചെയ്യാം, അതിലും പ്രതിരോധമുള്ള അണുക്കൾ വരും. അപ്പോൾ അത് നമുക്ക് ഒരുപാട് ട്രീറ്റ്മെൻറ്റ് സൈഡിലൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കും. ഇപ്പം ക്യാൻസർ പോലുള്ള രോഗങ്ങൾ, അത് ന്യൂമോണിയ പോലുള്ള രോഗങ്ങൾ, മറ്റ് പ്രസവാനന്തര ശുശ്രൂഷ ഒക്കെ ചിലപ്പോൾ നമുക്ക് ഇമ്മീഡിയറ്റ് ആൻറ്റിബയോട്ടിക്സോ എന്തെങ്കിലും വേണ്ടി വന്നു കഴിഞ്ഞാൽ ഇത്തരം റെസിസ്റ്റൻസ് ഉള്ള അണുക്കളാണ് നമ്മുടെ ശരീരത്തിലുള്ളെങ്കിൽ നമുക്ക് ആ ചികിത്സ ബുദ്ധിമുട്ടായിട്ട് വരും. നമുക്കറിയാമല്ലോ, ഇത്തരം കോംപ്ലിക്കേഷൻ, ക്ഷയരോഗങ്ങൾ അങ്ങനെയുള്ളതൊക്കെ നമുക്ക് ഭാവിയിൽ അതിനൊക്കെ റെസിസ്റ്റൻസ് ആയിട്ടുള്ള അണുക്കൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് ട്രീറ്റ്മെൻറ്റ് ഭയങ്കര ബുദ്ധിമുട്ടായി മാറും. അപ്പോൾ ഈ ഈ റെസിസ്റ്റൻസ് കുറയ്ക്കാനായിട്ട് നമ്മൾ ചെയ്യേണ്ടുന്നത്, ആരോഗ്യമുള്ള ആൾക്കാർ ചെയ്യേണ്ടത് എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ കാര്യങ്ങളേ ഉള്ളൂ. രോഗാണുക്കൾ ശരീരത്തിൽ കിടക്കാതിരിക്കാനുള്ള മാർഗങ്ങൾ സ്വീകരിക്കുക. നമ്മൾ എവിടെ പോയിട്ട് വന്നിരുന്നാലും ഹാൻഡ് വാഷിംഗ് ഒരു നല്ല മെത്തേഡാണ്. കൈകൾ വൃത്തിയായി കഴുകി സൂക്ഷിക്കുക. അതുപോലെ പ്രധാനമായിട്ടുള്ള മറ്റു കാര്യങ്ങളാണ് ആവശ്യം. ഇപ്പം നമുക്ക് ഒരു പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ, ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ ഇല്ലാതെ പുറത്തുനിന്ന് മരുന്നുകൾ വാങ്ങിച്ച് കഴിക്കാതിരിക്കുക. എപ്പോഴും ഒരു കൺസൾട്ടൻറ്റ് ഫിസിഷ്യൻ, ഇപ്പോൾ ആയുർവേദം ആണെങ്കിലും അലോപ്പതി ആണെങ്കിലും ഏത് സിസ്റ്റം ആണെങ്കിലും അതിനൊരു രജിസ്റ്റേർഡ് ആയിട്ടുള്ള പ്രാക്ടീഷണർ ഉണ്ടായിരിക്കും. അവരെ കാണാതെ അത് ഒരു സിസ്റ്റത്തിൽ ഒരു മരുന്നും കഴിക്കരുത് എന്നാണ് എൻ്റെ അഭിപ്രായം. നമ്മൾ അങ്ങനെ കഴിക്കരുത്. അതിന് രജിസ്റ്റേർഡ് ആയിട്ടുള്ള പ്രാക്ടീഷണേഴ്സ് ഉണ്ട്. അവരെ കണ്ട് കൺസൾട്ട് ചെയ്തതിന് ശേഷം ഏതൊരു മരുന്നും നമ്മൾ വാങ്ങിക്കഴിക്കുക. അല്ലാതെ തൊട്ടടുത്ത ഒരാൾക്ക് ഒരു മരുന്ന് കഴിച്ചൊരു അസുഖം മാറിയെന്ന് പറഞ്ഞ് നമ്മൾ ആ കുറിപ്പടി കൊണ്ടുപോയി മറ്റൊരു മരുന്ന് വാങ്ങി കഴിക്കരുത്. ഇത്തരത്തിലുള്ള മരുന്നുകൾ നമ്മൾ പർച്ചേസ് കഴിഞ്ഞാൽ ആവശ്യത്തിന് ശേഷം വച്ചിരുന്ന് പിന്നെ ഉപയോഗിക്കാം എന്ന് വിചാരിക്കരുത്. ആ ഡോക്ടർ നിർദ്ദേശിക്കുന്ന ആ കാലയളവിൽ മാത്രം ഇത്തരം മരുന്നുകൾ കഴിക്കുക, അതങ്ങ് നിർത്തുക. അതാണ് ചെയ്യാനുള്ളത്. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള മരുന്നുകൾ നമ്മൾ വലിയ ജലാശയങ്ങളിലോ മറ്റു സ്ഥലങ്ങളിലോ ഒന്നും വലിച്ചെറിയരുത്. വലിച്ചെറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതും ഈ പറഞ്ഞ പോലെ അത് ചിലപ്പം റീയൂസിന് പോകാം, മറ്റു ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. അപ്പം നമ്മളതൊരിക്കലും അങ്ങനെ വലിച്ചെറിയുന്ന സാഹചര്യമൊന്നും ഉണ്ടാക്കരുത്. മറ്റുള്ളവർക്ക് നമ്മൾ മരുന്നുകൾ നിർദ്ദേശിക്കരുത്. മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് കാര്യമാണ്. ഇപ്പോൾ പലപ്പോഴും ഈ ആയുർവേദക്കാരാണെങ്കിൽ എപ്പോഴും ഫേസ് ചെയ്യുന്നൊരു കാര്യമാണ് അത്, എ എം ആറുമായിട്ട് ബന്ധപ്പെട്ടല്ല, എന്നാലും പറയാം, എപ്പോഴും ഉള്ളൊരു കാര്യമാണ്. മറ്റുള്ള എനിക്കൊരു അമൃതാരിഷ്ടം മറ്റൊരാൾ കഴിച്ച് പനി കുറഞ്ഞു, ശരി എന്നാൽ ഞാനും ഒരു അമൃതാരിഷ്ടം കഴിക്കാം എന്ന് പറയുക, അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള കൂട്ടുകാരിക്ക് നമ്മൾ നിർദ്ദേശിക്കും നിങ്ങളൊരു അമൃതാരിഷ്ടം കഴി പനി മാറും, പാടില്ല. ആ ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് ഓരോരുത്തർക്കും ഓരോ പ്രകൃതിയുണ്ട്, ഓരോ കാറ്റഗറി ഉണ്ട്.
ഇപ്പോൾ വ്യാജ ചികിത്സയാണ് ഏറ്റവും പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു കാര്യം. ക്വാളിഫൈഡ് അല്ലാത്ത ഒരു ഫിസിഷ്യനെയും കാണാൻ പാടില്ല. ഈ ബിഫോർ കൺസൾട്ടിങ് നമ്മൾ ആ ഡോക്ടറുടെ രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ പരിശോധിക്കുക എന്നുള്ളതാണ്. അത് അതിനുശേഷം മാത്രം കൺസൾട്ട് ചെയ്യുക. ഡോക്ടറുടെ കുറിപ്പടിയില്ലാതെ യാതൊരു മരുന്നുകളും വാങ്ങി കഴിക്കാതിരിക്കാൻ പ്രത്യേകമായി ശ്രദ്ധിക്കുക. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ ആൻറ്റിബയോട്ടിക്സിൻ്റെ അമിത ഉപയോഗം മൂലം നമുക്ക് ഒരുപാട് തകരാറാണ് ബോഡിക്ക് ഇപ്പം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പലരും വളരെ നിസ്സാരമായിട്ട് ഇതിനെ എടുക്കും, പക്ഷേ അതൊരു ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് കൊണ്ടുവന്നെത്തിക്കും. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രിസ്ക്രിപ്ഷനും കാര്യങ്ങളൊക്കെ ഇപ്പം നിർബന്ധമാക്കിയിരിക്കുന്നതും ഇത്തരത്തിൽ ആൻറ്റി മൈക്രോബിയൽ റെസിസ്റ്റൻസിൻ്റെ അവയർനെസ് പ്രോഗ്രാംസ് നമ്മൾ നടത്തുന്നതും.